അങ്ങനെ ലൈഫിൽ അത്ര ഇമോഷണൽ ആയിട്ട് നിൽക്കേണ്ട സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടോ ഇപ്പൊ ഈ സ്ട്രീമിങ്ങിലൊക്കെ വന്നതിന് ശേഷം?
ഉണ്ട്. ഉണ്ട്, വന്നിട്ടുണ്ട്.
ആ.
സ്ട്രീമിങ് തുടങ്ങിയതിന് ശേഷമായിരുന്നു എൻ്റെ അച്ഛൻ ഓൾറെഡി 5 വർഷം മുമ്പ് ബ്ലൈൻഡ് ആയിപ്പോയി.
ഓ.
അമ്മയ്ക്കും ആക്ച്വലി എൻ്റെ പേരൻസിന് അത്യാവശ്യം നല്ല പ്രായമുണ്ട്, 65+ ഉണ്ട് രണ്ട്.
ആ ആ ആ ആ ആ ആ ആ.
ലേറ്റ് മാരേജ് ആയിരുന്നു, അതുകൊണ്ട് ലേറ്റ് കുട്ടിയായിരുന്നു ഞാൻ അവർക്ക്. അപ്പം സ്ട്രീമിങ് തുടങ്ങി 3 ആഴ്ചയിൽ എങ്ങാണ്ടോ ആയപ്പോൾ അച്ഛന് ICUവിൽ ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ടി വന്നുപോയി.
ഓ ഓ.
അപ്പം ഞാൻ ഒറ്റ മോളാ.
ആ.
അപ്പം ആ സമയത്ത് എനിക്ക് ഈ സ്ട്രീം ഓടിക്കണം, എനിക്ക് അച്ഛനെയും നോക്കണം.
നോക്കണം.
അപ്പം ഭയങ്കര പ്രഷറായിരുന്നു. ഇത് സാധാ ജോലി പോലെ നമുക്ക് സാധാ ജോലി വിഷമിച്ചിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയും ചെയ്തു പോകാം.
ചെയ്തത്.
ഒരു 9 to 5 എൻ്റെ പഴയ ബാങ്കിലെ ജോബ്. പക്ഷേ ഇത് നമ്മൾ ഫേക്കായിട്ട് സംസാരിക്കണം.
ഇത് നമ്മൾ ഈ ഫേക്ക് സ്മൈലും കൂടെ.
അപ്പോഴും എൻ്റെ വ്യൂവേഴ്സിന് അറിയില്ല ഞാൻ ഇത്രയും സ്ട്രഗിളിൽ കൂടെ പോകുന്നെന്ന്.
ആ. ഓക്കെ.
പിന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എന്നാലും ആ ഒരു അവരോട് സംസാരിക്കുമ്പോഴും അതിൽ നിന്നുണ്ടായിരുന്ന ആ ഒരു 2-3 മണിക്കൂറിൽ നിന്ന് എനിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നു ഉള്ളിൻ്റെ ഉള്ളിൽ.
ആ. ഓക്കെ ഓക്കെ.
നമുക്കൊരു സമാധാനം കിട്ടാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ. Okay okay okay. ഇപ്പം അച്ഛനൊക്കെ എന്തായിരുന്നു വർക്ക് ചെയ്യുന്നത്?
അച്ഛൻ ആക്ച്വലി ഒരു ബിസിനസ്മാൻ ആയിരുന്നു.
ആ.
അതിനു മുമ്പ് പുള്ളി സീരിയൽ ഡയറക്ടർ ആയിരുന്നു.
ഓ.
അപ്പൊ ട്രിവാൻഡ്രത്തായിരുന്നു അച്ഛൻ.
ആ ആ ആ. പേരെന്നാ?
അച്ഛൻ്റെ പേര് അശോക് സംഗീത് എന്ന്.
Okay okay okay. അപ്പൊ ഞാൻ ചോട്ടെ, റൊക്സാന്റെ ശരിക്കും പേരെന്ന് പറയുന്നത്?
എന്റെ ശരിക്കുള്ള പേര് കീർത്തി സംഗീത് എന്നാണ്.
ആ, മറ്റതും കൂടെ വേണം, മറ്റതും കൂടെ വേണം.
അതിന്റെ അറ്റത്ത് കീർത്തി സംഗീത് ശർമ്മ.
ആ, ഓക്കെ. അപ്പൊ ഒരു ശർമ്മക്കാരിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്.